മലമ്പുഴ ചേച്ചി. അല്ലെങ്കിൽ ബോൾ കിട്ടുന്ന അകത്താരും കൊണ്ട്.
കളിച്ചോ കളിച്ചോ, മൂന്നൊരാളുണ്ട്.
രാവിലെ ഇവിടെ നിന്നാലും ഒരു ബോൾ എറിഞ്ഞ് എറിഞ്ഞ്.
ഞാൻ കൊള്ളാടാ. കൊണ്ടേ ആടി കളിച്ചാ. അയ്യോ.
നിങ്ങൾ വീഡിയോ എടുക്കണാണ്, ഡീമോട്ടിവേഷൻ ആവണം.
തള്ള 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 തള്ള.
ഫ്രണ്ടിൽ ബ്ലോക്ക് പോടാ, അവന്റെ ബാക്കിൽ കിടന്നോടാ അത്.
നീ എന്നെ നോക്കണ്ട, ഒരു തരണം കൊടുത്താ അപ്പൊ തിരിച്ചു തരൂല. Off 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 off.
ഓഫായി.
ആ, ഓഫ് വരാ ഞാൻ.
ഓഫായി.
ഓഫ് വരാ ഞാൻ. എന്നാ പാക്കരാ, നീയും അവനും കൂടെ ഫ്രണ്ട് കളി. നീ ചുമ്മാ ഇരുന്ന് ഓർമ്മ വെറുതെ.
ഫ്രണ്ടി വന്നെറാ ബോളിന്.
നീയല്ലേ ഫ്രണ്ടിൽ നിന്ന് എടുത്തത്?
ഞാൻ നിന്റെ അടുത്തായിരിക്കാം.
അത് അഭിനയാണെന്ന് പറയില്ല കേട്ടാ.
മൂന്നാരടിച്ചേ? നീ രണ്ട് ഗോളല്ലേ അടിച്ചേ? നല്ലടാ നല്ലടാ.
ശബരി പറഞ്ഞാൽ നിങ്ങൾ രണ്ടര അടിച്ചില്ലേ?
ആ, ശബരി അടിച്ചാ, ഞാൻ ശ്രദ്ധിച്ചില്ല. ഓ.
ശബരി തിരിച്ചു വാടാ, അവന്റെ ഫ്രണ്ടിൽ നല്ലടാ.
എടാ ശബരി, ഇപ്പുറത്ത് വാ ശബരി.
ഞാൻ നിർത്ത് ബോളിനെ നേരെ.
ഇല്ല, അവനെ അടിക്കണം, അവന്റെ തല അടിച്ച് പൊട്ടിക്കാറില്ല.
അത് കൊള്ളൂല. ആ കൊള്ളാം.
നല്ല
വീഡിയോ എടുക്കണ്ടാ.
നീ ഓഫ് കയറിയെന്ന് അറിയണല്ലോ. വാവക്കുട്ടാ, നീ നിന്റെ സൈഡ് ഏത്?
ലൈവ് ഇറങ്ങണേ മനുഷ്യേട്ടാ.
ആരെങ്കിലും ഉണ്ടോ ബാക്കി?
പിന്നെ 19 പേരുണ്ട്. റോജി വെരി ഡേഞ്ചറസ് മാൻ എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും.
ഞാൻ ഒതുങ്ങി
ശബരി അടുത്ത തലയിൽ ഇരിക്കുന്നവരോടാ, എനിക്ക് അവൻ ബോൾ വരും. അയ്യോ കിച്ചനെ കൊല്ല, അയ്യോ കിച്ചനെ കൊല്ല.
ഗോൾഡാ
ഓടിപ്പോയിട്ട് ആറ്റില്.
ഗോളല്ലേ ഇവിടുന്നുണ്ട ഗോൾ. പയ്യെ കളിച്ചാൽ വേഗം കളിക്കലില്ല, അടിയാവും ഇടിയാവും എല്ലാം ഇട്ട രജിത്താവും.
കിട്ടില്ലേറ്റ് സേവിയ, നീ ആ തുറപ്പെങ്കിലും പിടിച്ചോണ്ട് നീ നിന്റെ മുകളിലേക്ക്
കണ്ണ് ഇങ്ങനെ ഒരു അടി കിട്ടിയാ ഇങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ഇങ്ങനെ.
തല വെച്ചെടുക്കണ്ടായിരുന്നുള്ള ബോൾ.
പൊന്ന് പക്കുട്ടാ
നീ ഗോളില്ല, ഞാൻ കളിക്കാം. നീ ഗോളില്ല, ഞാൻ കളിക്കാം.
കണ്ടാ ഇന്നലെ കുത്തിയ ചോരയാണ്.
നീ ഇന്നലെ ഉണ്ടായിരുന്നു ഇത് കുത്തിയപ്പോ?
ഞാൻ ഇല്ലായിരുന്നു.
അയ്യോ പിന്നെ
ഇന്നലെ എവിടെ ഉണ്ടായിരുന്നു? ഇന്നലെ ഇല്ലേ?
ഇന്നലത്തെ ലൈവ് നോക്കിയാ അറിയാം എന്റെ കളി.
പോസ്റ്റിന്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങും.
ഓ, ഇന്നലെ ഞാൻ കേരളയിലോട്ട് കളിക്കാൻ പോയിരുന്നു.
നിന്റെ അച്ഛൻ്റെ അവിടെ കളിക്കാൻ പോയി കേരള.
അയ്യേ വീണ്ടും കിട്ടി.
തോപ്പിച്ചളഞ്ഞു ഞാൻ ലൂണയൊക്കെ ഓട്ടിച്ചിട്ട് ഇതാക്കി കളഞ്ഞു.
ഓർമ്മ ഒരുത്തൻ ബോൾ നീ.
മറ്റന്മാരെ ബാക്കിൽ ചെന്ന് നിൽക്കും.
ഞാൻ ഒളിച്ചി.
ഡേ നല്ല ബസ്.
നല്ല വാസ്ത്ര.
അവിടെ ബോള് കാല് വേടാ.
എന്താടാ കൊച്ചു പിള്ളേരെ ചവിട്ട് നോക്കിക്കോ നിന്നെ.
ബോളെടുക്കാൻ കയറിയെന്നോ നീ?
പെനാൽറ്റി ഇവന്മാരെ കൊണ്ട് തന്നെ അടുപ്പിക്കും, നോക്കിക്കോ.
അതാ പറഞ്ഞ ബൂട്ടിട്ട് കളിക്കണേ ഇവിടെ എല്ലാരും ബൂട്ടാണ്.
ഞാൻ
അത് ഉണ്ടെങ്കിലോടാ.
ഞാൻ അപ്പൊ പൊട്ടനാ.
മൊത്തം ബോള് കൊള്ളൂലേ? തഴക്ക ബോളാ, കാലി കെട്ടണില്ലല്ലോ. അവൻ പടം കൂടാ, ആ ബോൾ കിട്ടില്ല, അവൻ പടങ്ങും അപ്പോഴും.
ഏടെ എന്റെ ചെറുക്കന്മാര് അവന്മാരവിടെ പോസ്റ്റ് ഇരുത്തിക്കണല്ലേ? വാ അങ്ങ് വാ. നീ അവിടെ നിന്ന് ഞാൻ അടിച്ചു തരാം.
നേരത്തെ കൊണ്ടതിന് ശേഷം ഇന്നലെ വിക്ക് കൊടുത്ത്
നിന്റെ ചാനലാണ്, നിന്നെ മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്യുള്ളൂ.
ഇവിടെ വയ്യാതെയാ, ഇവിടെ കിടക്കണം
നെക്കി എടുത്ത് വെക്കായിരുന്നു.
ചോദിച്ചാ മൂക്കി കൊണ്ട്
ഇത് അളക്കണ്ട.
അതാകുമ്പോ ഒന്നും അറിയണ്ട.
ഇല്ലെങ്കിൽ ഏണി വെച്ച് തരാം നിനക്ക്.
വാടാ, ഒരുത്തൻ വാടാ. നീ വാ വാ വാ, ഒരുത്തൻ വാ.
വാടാ, കളിക്കാൻ ഇറങ്ങടാ. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് നമ്മളെ കളി കണ്ടോണ്ടിരിക്കുന്നത്. ഇറങ്ങി വാ ഇങ്ങോട്ട് വാ. ഇവിടെ വാടാ, ഇവിടെ വാടാ.
എടാ ലക്ഷക്കണക്കിന് ആൾക്കാരെന്ന് പറയുമ്പോ എല്ലാവരും ഇറങ്ങിപ്പോയടാ.
താക്കോൽ. ആ ബോളി നോളി.
വേണ്ട, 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 നീ ഗോളിക്കല്ലേ. ഓ, ചെറുക്കന്റെ കൈ ഒരിക്കൽ ഓടിച്ചത് അവിടെ ഗോളി നിന്നത്.
സൈഡ് സൈഡ് സൈഡ്.
എനിക്ക് കയ്യോ പിന്നെയാണ്.
നീ ആ വിങ് നിന്നാ മതി, ബോൾ കാലുകൊണ്ട് എടുക്കുക, അതാണ് നിന്റെ.
എടാ, ഇവൻ കേറിയാ നമുക്ക് കുറച്ചും ഗോളി.
ഡേ, ഒരാളെ കയറ്റിയേ.
ആ താക്കോലും ഇങ്ങട്, താക്കോലും അവന്റെ കൂട്.
ആരെ?
പേടിച്ച ഞാൻ ബോളാ.
ലിയാണോ മെസ്സി?
കിക്കെടുത്തടാ.
ആ, കൊള്ളാം. ഇവിടെ നമ്മൾ പ്ലെയറിനെ വിങ്ങിൽ നിർത്തുമ്പം കളി തുടങ്ങും.
എടാ
നിങ്ങൾ വീഡിയോ എടുക്കണോണ്ടാണ് എനിക്ക് കളിക്കാൻ പോലും പറ്റുന്നില്ല.
ഗോളി ചേഞ്ച് ചെയ്യടേ, കളിക്കാൻ പറഞ്ഞു.
കയ്യും കാലും ഒടിക്കല്ലേടേ. വീട്ടിൽ നിന്റെ നാല് കാലും വേണം എനിക്ക്.
ഇറങ്ങി പോണേ. കാലിടാ.
കൊല്ലടാ അവിടെ.
ഇവിടെ തട്ടടാ.
മീൻ ബോട്ടാണ് വേറെ.
എന്റെ കളി.
ഡേയ് അവനെ പിടിച്ച ഗോളി നിർത്തിയാണ്. ഇറങ്ങണം, മാറാ അങ്ങോട്ട്.
കളിക്കാൻ പറഞ്ഞു.
എടാ അവൻ ദേഹത്ത
ഇത്രയും പാടൊരു ബോൾ കൈ കൊണ്ടുപിടിക്കേ.
എന്താ ബോൾ നോക്കി കിട്ടില്ല.
ആ സ്റ്റാൻഡ് ഉണ്ടെന്നെങ്കിൽ ഇവിടെ ലൈവ് ഇങ്ങനെ വെക്കായിരുന്നു.
നല്ലടാ. അകത്ത് അകത്ത് അകത്ത്. നല്ലടാ. ആ, നല്ലടാ, വാ, വാ, ആൾ, ആൾ, ആൾ.
കൃത്യം പോസ്റ്റിലടിടാ.
നല്ല വാസറാ, നല്ല വാസ്.
അവിടെ കൊടു.
അവിടെ ഞാൻ കണ്ടില്ലേ? ഞാൻ ആനിമേഷൻ ഇട്ടോണ്ട്.
അല്ല, റോജിയെ വെട്ടാ, റോജിയെ വെട്ടാക്കാൻ നിനക്ക് വിഷയമാണ്. റോജിയെ വെട്ടാക്കാം. പാക്കര എന്ത് ക്ഷീണം.
ആ, ഒറ്റ വേണ്ടി.
5:30 ആയില്ലേ? സച്ചിനെ കണ്ടില്ലല്ലോ. സച്ചിൻ വന്നെങ്കിൽ ഞാനും കൂടെ കളിക്ക് ഇറങ്ങും.
കേട്ടോ, ഈ ചെരുപ്പ് ഊരി തറയെ ചവിട്ടി. ഇനി ബോൾ തൊടാൻ പറ്റൂ.
ഇനി പാറ്റയുടെ അടുത്ത് പോയാലേ നടക്കുള്ളൂ. പോ.
കാലൊക്കെ ഞെക്കി വെളിയിലെടുക്കണം.
ബോളില് നേരെ കാലെടുത്ത് വിടാ.
ഐശാൽ, ഐശാൽ.
ഐശാല ഐശാല ഐശാല. കളിയടാ, നല്ല കളിയടാ.
എന്നെ വിശ്വാസമില്ല ചെറുക്കന്മാർക്ക്.
പാക്കാരനെ അത് തന്നെ, പാക്കാരനെ ബുദ്ധിപൂർവ്വം മറ്റേ ഒതുക്കി ശബരി.
ഞാൻ എന്റെ ആദ്യം കയ്യിലെടുത്ത് കൊടുക്കും.
പാക്കാരന്റെ വായിട്ട് അടിച്ചു കൊടുത്തു.
എടു പിന്നെ എടുത്താ ഇങ്ങോട്ട് അണ്ണാനി.
എന്താ അവിടെ നിനക്കില്ല. ആ.
എത്ര ബോളിനാണ് കളിക്കണേ?
18.
18. 18 ബോളൊന്നുമല്ല ആവൂ.
പിന്നെ
അവന്മാർക്കല്ല, നമുക്ക്.
5 വെള്ളം ഏതാ?
5 ബോളോ അത്?
എവിടെ 5-4? 3-2 ആയതേ ഉള്ളൂ.
എണ്ടി വിട്. കേട്ടോ.
എന്താടാ അവിടെ ചെന്ന് അടുത്ത് എന്താടാ അവന്റെ കാലിട്ട് അടിച്ചു കൊടുത്തേ?
അവൻ ഇങ്ങനെ വെട്ടി പയ്യെ തിരിഞ്ഞ് ഞാൻ സ്പീഡി വന്ന് അവന്റെ എന്തിനും എടുത്തോണ്ട് പോയി.
അത് തന്നെ.
നിനക്ക് തരണം.
ഞാൻ എന്തിനാ പറഞ്ഞത്? നിനക്ക് പോകാൻ.
ശബരി എവിടെ?
ഇവൻ എന്നെ പോയല്ലേ.
ശബരി, സൈഡ് കളി ശബരി.
എടേ, നിനക്ക് തരൂല, ഞാൻ ഇനി അമ്മമാർക്ക് കൊടുക്കും, ജയിക്കട്ടെ.
ആ ആ ആ, അല്ലാതെ കളിക്കാൻ പറ്റൂല.
ഇല്ലെങ്കിൽ ഞാൻ സെൽഫ് അടിക്കും.
ഓഹോ. ഓ, കൊണ്ടുവരാൻ.
ഗോളി നിർത്ത്, ഗോളി ചെയ്യും.
നിങ്ങളെ തുറപ്പിച്ചിട്ട് ഇറക്കടാ രാഹുലിനെ.
ആദ്യം നേരെ നിർത്ത് കാലിൽ ബോൾ. അമ്പോ.
ബാക്കി നാരുന്തി ആറാ നിന്നെ ഉന്തി?
ഏ,
കള്ളത്തരം പറയാ, ഇത് മൊത്തം ലൈവ് ഓടിക്കൊണ്ട്.
വാ, നിങ്ങൾ എടുത്ത് നോക്ക്.
കൈ കൈ.
അല്ല, 2 സെക്കൻഡ് ചെറുതായിട്ട് നോക്കി കാണാം, കടുമണി പോലെ ഇരിക്കണേ.
കൊല്ലടാ അവനെ.
ഇല്ല.
പിന്നല്ലാതെ. രാജ് വെരി കെയർഫുൾ സ്കിൽ.
ഇടാ ഓ.
ഓടാ. അവനെ അല്ല, ചിക്കൻ ബിരിയാണി കാണിച്ചു കൊടുത്താ തിന്നും കൊണ്ട് അവിടെ ഇരിക്കും അനങ്ങാതെ.
ഓടി കളി നിർത്തി.
എടുത്ത് എടുത്തിട്ടാ. നീ പാസാ. ഞാൻ പാർക്ക് കഴിഞ്ഞ് കാണിക്കാം.
മാറിക്കോടെ മുത്തേ.
നീ പാക്കനാ.
കൊള്ളടാ.
കൊള്ളാടാ, ഇത് സെറ്റ് പാസ്.
ഇപ്പൊ എന്നെക്കാട്ടിലും എന്നാണെന്ന് മനസ്സിലായി.
ഇറങ്ങി. മക്കൾ നിൽക്കാറേ. ഇറങ്ങടാ, ഞാൻ
വാടാ.
കൊല്ലടാ.
ഞാനില്ലെങ്കിൽ അടിച്ചിരുന്നീ കൊള്ളായിരുന്നു.
കളി കളി.
കറക്റ്റ് അതിൽ തന്നെ കൊണ്ടുവന്നു.
കൊല്ലടാ.
അയ്യോ, ആണി സിംഗ.
കൊറേ സ്കിൽ ചെയ്ത് കൊറേ ബോൾ വിളിച്ചു കളി.
രാജി കൊണ്ടുവന്നാ കൊള്ളാം.
ഡാ കൂടുതൽ അഹങ്കരിക്ക. ഡേയ് ഡേയ് ഡേയ്. ആ.
നമുക്കെത്ര? നാല്.
ഇങ്ങടാ സെൽഫ്.
ഓ.
നിങ്ങൾ ഒരുക്കിടാ, ഒരുക്കി.
ഇവിടെ ഓർമ്മ നിർത്തി ഇക്കർക്ക്.
കണ്ണടിക്കുന്നു.
അയ്യാ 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 അയ്യാ.
അല്ലേ, ഇവരെ കണ്ടില്ലേ?
കണ്ടിരുന്നല്ല, അടിച്ച് ഞാൻ അടിച്ചത് തന്നെ. ഞാൻ സത്യസന്ധം പറയാം, അടിച്ചത് ഇവിടെ കൂടെ.
ആ. ഓ ഓ ഓ ഓ. ശബരി, രാഹുലിനെ ചവിട്ട് ശബരി. അങ്ങ് താഴെ പോയി.
ये क्या हो गया?
ഞാൻ നിൽക്കാണ് പോണേ.
നീ കളിക്കാല്ലേടാ പറഞ്ഞേ. ആ
പെട്ടെന്ന് പെട്ടെന്ന്.
എടാ ഗാഡിയടാ അവനെ അടിക്കാൻ വിട്ടു കൊടുക്കാടാ. കണ്ണാ രാഹുല നോക്കി കളിടാ.
പതുക്കെ സൈഡ് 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 സൈഡ്. ആ പതുക്കെ സൈഡ്.
ഡാ കണ്ണാ നോക്കിയടാ, അവന്മാര് കളിക്കൂല.
നമ്മളേക്ക്
എടാ റോജി പോയി ഗോളിയില്ലേ? ഗോളി കൊച്ചു പയ്യന്മാരെ വിളിച്ചോണ്ട് ഗോളി എടുത്ത് അവന്മാരെ പിടിച്ചത്.
നമ്മൾ കോർട്ടാ വിളിച്ച നേരത്തെ കിച്ചു മിസ്റ്റർ.
ആ നീ കളിച്ചു നോക്ക് ഫ്രണ്ടിൽ.
കേട്ടാ
കളിച്ചു നോക്കടാ.
നിനക്ക് വല്ല ചായം പരിപ്പാട മാച്ച് തരട്ടാ ഞാൻ. എവിടെയെങ്കിലും പോയി ഇരിക്കും ഒത്തിരി കുടിച്ചും കൊണ്ട്.
കേറി വാടാ.
കിച്ചു ഗോളിയോ?
നീ പോയി
പാവ എൻ്റെ കിച്ചു.
പോ, ഇനി ഇങ്ങോട്ട് പോ. നീ പോ. കൃത്യമാണ് സെന്ററിൽ. അവിടെ ആ പൊസിഷനിൽ നിന്നാണ്.
അല്ലേ റോജിയെ വെട്ടി, റോജിയെ വെട്ടി. അതാണ് ട്വിസ്റ്റ്. ആണിയാ ശബരി ബോൾ പിടിച്ച്.
ബോൾ എന്റെ അടുത്ത്.
എടേ ജിത്തു ഇത്തിരി മാരിയാകിരി ജിത്തു.
ബൗണ്ടറി വെയിന്റെ
ഒരാൾ കൂടെ കളക്കായിരുന്നു കളിക്കുന്ന ഒരാളും കൂടെ.
സച്ചിനൊന്ന് വിളിച്ചു നോക്ക്.
ആ വാഴയെ വിളിച്ചിട്ടും തിരികെ നിനക്ക് അമ്മാര് തരും. നിന്നെ അമ്മാര് നോക്കിയിട്ടേക്കണേ. നിന്നെ അമ്മാര് എറിയ ഇടിക്കുകയോ ചെയ്തിട്ടില്ലേ നോക്കിക്കോ. ഓഹോ നീ നേരത്തെ നീ അടിച്ചാടാ അവനെ, നീ അവനെ അടിച്ചാടാ നീ. നിനക്ക് പകരം ചോദിച്ചാണ് അവൻ പകരം.
നിന്റെ അടി ഇന്നലെ മെനഞ്ഞാന്ന് റോജിക്ക് കിട്ടിയത്. കറക്റ്റാ അടി.
റോജിയുടെ അടുത്താണ് കളി. ചെരുപ്പൊക്കെ ഊരി ഇനി ആക്കി അവൻ്റെ മാക്കരിയമായ കില്ലുകളാണ് എന്നെ ഇവിടെ.
ഭാഗ്യം.
ഇപ്പൊ വാർപ്പിട്ടേ.
ശബരി പേടിയാണോ ബോൾ വരുമ്പോ?
ശബരി എന്ത് ശബരി കളിക്കാത്ത? എന്തിനാ ശബരി കളിക്കുന്നത്?
കത്തി പൈ ബോളല്ലേ.
കളിയടാ നല്ല കളിയടാ.
മഴയിൽ നിറയും പുഴ പോലെ.